സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കൊല്ലം ജില്ലയിലെ തീരദേശ ഗ്രാമത്തിലാണ്. അവിടെയുള്ള ജയദേവൻ എന്ന 50 വയസ്സുകാരൻ പ്രവാസ ജീവിതമൊക്കെ മതിയാക്കിയിട്ട് ഇനി നാട്ടിൽ കൂടാം. അതായത് 10-15 വർഷമായിട്ട് പ്രവാസിയാണ്, ആവശ്യത്തിന് സമ്പാദിച്ചിട്ടുണ്ട്. ആകെയുള്ളത് ഒരു മകള് മാത്രമാണ്, സുചിത്ര എന്ന് പറയുന്ന 23 വയസ്സുകാരി. ഏതായാലും മകൾക്ക് ഇനി ഒരു കല്യാണമൊക്കെ ആലോചിക്കണം. പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത് തന്നെയുള്ള ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ ജോലിക്ക് പോവുകയാണ്. അവളുടെ കാര്യങ്ങളൊക്കെ അവൾ നോക്കിക്കോളും. പിന്നെ ഭാര്യ സുമതി ഒരു ഹൗസ് വൈഫാണ്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ജയദേവൻ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. ഇവിടെ നിൽക്കുന്ന ഒരാളായിരിക്കണം, കാരണം നമുക്ക് ആണായിട്ടും പെണ്ണായിട്ടും സുചിത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഒരു പയ്യനായി കഴിഞ്ഞാൽ നമുക്കൊരാളായി എന്നൊക്കെ ഇദ്ദേഹം ഭാര്യയോട് പറയും. അപ്പോൾ ഭാര്യ പറയും, പഴയ കാലമൊന്നുമല്ല, കുട്ടികളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ചെറുക്കനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതിന് മുമ്പേ മകളോട് ചോദിച്ചു, മോളെ ഇതുപോലെ കല്യാണം ആലോചിക്കുന്നുണ്ട്, നിന്റെ മനസ്സിൽ വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, കാരണം അങ്ങനെയുള്ളൊരു വ്യക്തിയൊന്നും അല്ല ഞാൻ, നിനക്കറിയാലോ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറയണം, ആരെങ്കിലും ഉണ്ടോ? അപ്പോഴാണ് പറയുന്നത്, അതായത് മകൾ സുചിത്ര പറയുന്നത്, നിഖിൽ എന്ന് പറയുന്ന ഒരു ടൂർ ഓപ്പറേറ്ററാണ്. അദ്ദേഹം പല സ്ഥലങ്ങളിലേക്കും ടൂർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ട്രാവൽസിലാണ് വർക്ക് ചെയ്യുന്നത് എന്നും സുചിത്ര പറഞ്ഞു കൊടുത്തു. അങ്ങനെ നിഖിലിന്റെ വീട്ടിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നു. നിഖിലിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. നിഖിലിന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണിന്റെ വീട്ടിലേക്കാണ് ചെറുക്കന്റെ വീട്ടുകാർ വരിക. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊറ്റ മകളേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുകയും അങ്ങനെ നിഖിലിന്റെ അച്ഛനും അമ്മയും, അവർക്ക് 3 മക്കളാണ്, 2 പെൺകുട്ടികളാണ്. അവരെ രണ്ടുപേരെയും വിവാഹം കഴിപ്പിച്ചയച്ചു. ഇനി നിഖിൽ മാത്രമാണുള്ളത്. നിഖിലിനാണെങ്കിൽ ആ വീടും സ്ഥലങ്ങളൊക്കെ നിഖിലിനുണ്ട്. പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞ് നല്ലൊരു ജോലിയുമുണ്ട്. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോകേണ്ട ഒരു ജോലി തന്നെയാണ്. അത് നിഖിലാണെങ്കിൽ അത് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ തിരഞ്ഞെടുത്തതാണ് എന്ന് അച്ഛനും അമ്മയും പറയുകയും ചെയ്തു. പക്ഷേ ജയദേവൻ പറഞ്ഞു, എനിക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞാൽ എൻ്റെ മകളെ എനിക്ക് വിട്ടു നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ തന്നെ താമസിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കണമെന്ന്. അപ്പോഴാണ് നിഖിൽ പറഞ്ഞത്, അത് വേണ്ട, അതായത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞങ്ങൾക്ക് ഒരു വീടെടുത്ത് തന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ താമസിച്ചോളാം. അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഇവിടെയും വരാം അവിടെയും വരാം, രണ്ടുപേർക്കും പരാതിയൊന്നും വേണ്ടല്ലോ. അങ്ങനെ ജയദേവൻ മകൾക്ക് കൊടുക്കാനുള്ള പൈസയും കാര്യങ്ങളും സ്വർണവും എല്ലാം എടുത്ത് ഒരു പുരയിടം വാങ്ങിക്കുകയാണ്. അതായത് ജയദേവന്റെ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഏകദേശം ഒരു 100 മീറ്റർ അകലെ ഒരു പുരയിടം കിട്ടുന്നു. അത് വാങ്ങിക്കുകയാണ്. മകളുടെ പേരിൽ തന്നെയാണ് വാങ്ങിച്ചത്. അങ്ങനെ ആർഭാടപരമായിട്ട് അവരുടെ കല്യാണം നടക്കുകയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മാസം 2 മാസത്തോളം ആ വീട്ടിൽ തന്നെ താമസിച്ചു. പിന്നീട് പുതിയതായിട്ടെടുത്ത ആ ഒരു വീട്ടിലേക്ക് രണ്ടുപേരും താമസം മാറുകയും ചെയ്തു. മകളാണെങ്കിൽ എന്നും ജോലിക്ക് പോകും. വൈകുന്നേരം വരുമ്പോഴേ വീട്ടിൽ വന്ന് അവളുടെ അമ്മയുടെ കയ്യിൽ നിന്നും ഒരു കപ്പ് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ചു പോവുക. എല്ലാ ദിവസവും അതുപോലെയാണ്.
നിഖിലാണെങ്കിൽ വല്ലപ്പോഴും മാത്രമേ വീട്ടിലുണ്ടാവുകയുള്ളൂ. അയാൾക്ക് എപ്പോഴും ടൂറാണ്. ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ കഴിഞ്ഞാലേ അയാൾ വീട്ടിലേക്ക് വരത്തുള്ളൂ. ഇതുപോലുള്ള മൊബൈൽ ഫോണും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വിവരമൊന്നും അറിയാൻ കഴിയില്ല. ഏതായാലും മകളവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴേ അച്ഛനും അമ്മക്കും കുറച്ച് ആശങ്കയുണ്ടെങ്കിലും മകൾ പറഞ്ഞാൽ ഒന്നും കുഴപ്പമില്ല, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുള്ളതല്ലേ. അങ്ങനെ ഒരു കുഴപ്പവുമില്ലാതെ വളരെ സന്തോഷകരമായിട്ട് പോകുന്ന ടൈമില് 2005 ആഗസ്റ്റ് 11-ാം തീയതി രാവിലെ 10 മണിയോടുകൂടി ജയദേവൻ പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്. സാർ, എൻ്റെ മകളെ കാണാനില്ല. അതായത് ഇന്നലെ ജോലിക്ക് പോയതാണ്, രാവിലെ തിരിച്ചു വന്നിട്ടില്ല. ഞാൻ രാവിലെ മകള് താമസിക്കുന്ന സ്ഥലത്ത് പോയപ്പോഴേ അവളെ അവിടെ കാണാനില്ല. അവളുടെ ഭർത്താവാണെങ്കിൽ ടൂർ ഓപ്പറേറ്ററാണ്. അയാൾ പോയിട്ട് 2-3 ദിവസമായി. അയാളുടെ വീട്ടിലും അതുപോലെ ബന്ധുവീട്ടിലൊക്കെ ഞാൻ അന്വേഷിച്ചു. അത് മാത്രവുമല്ല, ഇന്നലെ ജോലിക്ക് വന്നിട്ടില്ല എന്നാണ് കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉടമ പറയുന്നത് എന്ന് ജയദേവൻ പരിഭ്രാന്തിയോടുകൂടി പറഞ്ഞു. ഏതായാലും കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയ ഇൻസ്പെക്ടർക്ക് ചെറിയൊരു സംശയമായിരുന്നു, ഇനി ഒളിച്ചോട്ടമാണോ, അതായത് എവിടെയെങ്കിലും ഒളിച്ചോടിയതാണോ, അല്ല നിങ്ങളുടെ മകളും മകളുടെ ഭർത്താവും എങ്ങനെയാണ്, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏതായാലും ഇദ്ദേഹം ചോദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മനസ്സിൽ വെച്ചു. അങ്ങനെ ഇവരെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നാട്ടിലൊരു അന്വേഷണമൊക്കെ നടത്തി. അതുമാത്രവുമല്ല, ഈ കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉടമയെയും ചോദ്യം ചെയ്തു. അയാൾ പറയുന്നത് ഇവിടെ ജോലിക്ക് ഇന്നലെ വന്നിട്ടില്ല, എന്തോ അസൗകര്യം കൊണ്ടാണെന്നാണ് ഞാൻ കരുതിയത് എന്നാണ് കമ്പ്യൂട്ടർ സെന്റർ ഉടമയായ ഒരു ലേഡി പറഞ്ഞത്. ഏതായാലും 2 ദിവസത്തിനുള്ളിൽ നിഖിലും വന്നു. നിഖിൽ വന്നതിന് ശേഷം നിഖിൽ പരിഭ്രാന്തനായിട്ട് വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. സാറേ, എൻ്റെ ഭാര്യ എവിടെയാണ് സാർ, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ കരയാനൊക്കെ തുടങ്ങി. അപ്പോഴാണ് പോലീസിന് ചെറിയൊരു സംശയം. താങ്കൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, താങ്കളുടെ ഭാര്യ താങ്കൾക്കറിയില്ല എവിടെയാണ് പോയത് എന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചുമ്മാ ചോദിച്ചപ്പോഴേ, ഇല്ല സാറേ എനിക്കറിയില്ല, ആ കമ്പ്യൂട്ടറിൽ ഉടമയ്ക്ക് ഇതെല്ലാം അറിയാം സാർ, സുരേഷ് എന്നാണ് അയാളുടെ പേര്, അയാളുമായിട്ട് എൻ്റെ ഭാര്യയ്ക്ക് എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട പോലീസ് നേരെ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് അവിടെയുള്ള സുരേഷ് എന്ന് പറയുന്നയാൾ ആരാണെന്ന് ചോദിച്ചു. ആ സ്ത്രീ പറഞ്ഞു, സാറേ എൻ്റെ ഭർത്താവാണ്. സുരേഷുമായിട്ട് സുചിത്രയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യത്തിന്, സാറേ സുരേഷ് ഗൾഫിലാണ്, സുരേഷ് ഇവിടെ ഇല്ല, സുരേഷ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് ഏകദേശം ഒരു വർഷം കഴിയുന്നു, ഇനിയും വരണമെങ്കിൽ ഒരു 5-6 മാസം കഴിയും സാർ, സുരേഷ് ഏട്ടൻ ഗൾഫിലാണെങ്കിൽ സ്ത്രീ പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് നിഖിലിനെ പിടിച്ചിട്ട് നീ എന്തിനാണ് ഇല്ലാത്തത് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചപ്പോഴും നിഖിൽ പറഞ്ഞു, ഇല്ല സാറേ അവർ വിളിക്കാറുണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുകയും അങ്ങനെ നിഖിൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഖിലിന് അത്ര വലിയൊരു ഭാവമാറ്റമൊന്നുമില്ല, എവിടെയാണ് പോയത് എന്താണ് എന്നൊന്നും അറിയില്ല. അങ്ങനെ പോലീസാണെങ്കിൽ അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ 2005 ആഗസ്റ്റ് 16-ാം തീയതി നീണ്ടകരയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ഒരു ബോട്ട്, ആ ബോട്ടിലെ സ്രാങ്ക് ഒരു കാഴ്ച കാണുകയാണ്. അതായത് പുറം കടലിലൂടെ ഒഴുകി നടക്കുന്ന ഒരു മൃതദേഹം. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മൃതദേഹത്തിനടുത്തെത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മൃതദേഹം വലയിൽ കോരിയിട്ട് നേരെ ബോട്ടിൽ കിടത്തുന്നു. ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. അത് മാത്രവുമല്ല, നല്ല രീതിയിലുള്ള സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കുറേ ദിവസമായി കടലിൽ കിടക്കുന്നു എന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ ആ ബോട്ട് നേരെ കരയിലേക്ക് വിട്ടു. കരയിലേക്ക് വിട്ടതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അങ്ങനെ പോലീസ് വരുന്നു. പിന്നീട് ഈ പ്രായത്തിലുള്ള ആരെയെങ്കിലും കാണാതായിട്ടുണ്ടോ? ഏകദേശം ഒരു 25 വയസ്സോളം പ്രായം തോന്നിക്കും. അങ്ങനെ നോക്കിയപ്പോഴേ സുചിത്ര എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കാണാതായിട്ടുള്ള ഒരു കേസുണ്ട് എന്നറിയുകയും അവരുടെ ബന്ധുക്കളെ വിളിപ്പിക്കുകയും മൃതദേഹം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വകയിലുള്ള ഒരു അമ്മാവനും പിന്നെ നിഖിലും, നിഖില് പറഞ്ഞു ഇതെൻ്റെ ഭാര്യയുടേത് തന്നെ സാർ എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. ഏതായാലും ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് അയക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ബന്ധുക്കൾക്ക് ബോഡി വിട്ടുകൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ തുറന്ന് കാണിക്കാനൊന്നുമില്ല, എല്ലാം കുറേയൊക്കെ മീൻ കഴിച്ചിരിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അതായത് വികൃതമായ ഒരു മൃതദേഹമായിരുന്നു. അങ്ങനെ അവർക്ക് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. സംസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് വെള്ളത്തിൽ വീണ് തന്നെയാണ് മരിച്ചിരിക്കുന്നത്. അതായത് വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി തന്നെയാണ് മരിച്ചിരിക്കുന്നത്. അതിലൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ എന്തിന് കടലിൽ ചാടി, അതാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതായത് കടലിൽ ചാടി മരിക്കാൻ മാത്രമുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ജയദേവന്റെ മകൾക്കുണ്ടോ എന്നുള്ളത് അന്വേഷണത്തിലായിരുന്നു പോലീസ്. ജയദേവനെ ചോദ്യം ചെയ്തു. ജയദേവൻ പറഞ്ഞു, സാറേ, സാമ്പത്തികപരമായിട്ട് എൻ്റെ മകൾക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇഷ്ടം പോലെ സമ്പാദിച്ചിട്ടുണ്ട്. ഈ വീട് തന്നെ എന്ന് പറഞ്ഞ് ഏകദേശം 1 കോടിക്കടുക്ക വരും സാറേ. ദാ 2 നില വീടാണ്. ഈ വീട് വരെ എൻ്റെ മകൾക്കുള്ളതാണ്. ഞാൻ അവളോട് പറഞ്ഞതാണ് ഇവിടെ താമസിക്കാൻ, പക്ഷെ അവൾ താമസിച്ചില്ല. ഏതായാലും എൻ്റെ മകൾക്ക് സാമ്പത്തികപരമായിട്ടൊരു കുഴപ്പമില്ല. അവൾ എന്തിനിത് ചെയ്തു എന്ന് മാത്രം ഞങ്ങൾക്കറിയില്ല. അങ്ങനെ സുചിത്ര താമസിക്കുന്ന വീട് മുഴുവൻ പരിശോധിക്കുകയാണ്. ആ പരിശോധനയിലും കാര്യമായിട്ടൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി നിഖിലുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ഏതായാലും പോലീസ് നിഖിലിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ നിഖിലിനെ ചോദ്യം ചെയ്തപ്പോഴും നിഖിൽ പറഞ്ഞു, എനിക്കറിയില്ല സാറേ, ഞാൻ ഇതുപോലെ പോയതാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ആ സുരേഷിന്റെ പേരും പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. സുരേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിന്റെ ഉടമയുടെ ഭർത്താവാണ്. അയാളുമായിട്ടുള്ള പ്രശ്നം മാത്രമേ എനിക്കുള്ളൂ, അതെനിക്ക് സംശയമായിരിക്കാം, വേറെ ഒരു പ്രശ്നവുമില്ല സാർ എന്ന് പറഞ്ഞ് നിഖിലും അങ്ങനെ കരയുകയാണ്. നിഖിലിനെ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. നിഖിലിനോട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിപ്പിക്കും, അപ്പോൾ വരണം, എവിടെയും പോകരുത്. അപ്പോൾ പറഞ്ഞു, സാറേ എൻ്റെ ജോലി ഇതാണ്, ടൂറിൻ്റെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? താങ്കൾ ഒരു 2 മാസം ലീവ് എടുക്ക്, എവിടെയും പോകേണ്ട എന്ന് ഇൻസ്പെക്ടർ കടുപ്പിച്ച് പറയുകയും ചെയ്തു. അതായത് കണ്ടെത്തിയേ തീരൂ.
എന്താണ് ഈ സുചിത്രയ്ക്ക് സംഭവിച്ചത്? കാരണം ഒരു പ്രോബ്ലവുമില്ല, ജോലി സ്ഥലത്ത് പ്രോബ്ലം ഇല്ല, വളരെ ആക്റ്റീവായ ഒരു പെൺകുട്ടിയാണ്. പിന്നെ എന്താണ് സംഭവിച്ചത്? ഇനി മക്കളില്ലാതെ പ്രശ്നമാണെങ്കിൽ അതും പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞാൽ അവർ തന്നെ തീരുമാനമെടുത്താണ് ഇപ്പോഴും വേണ്ട എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ദുഃഖവുമില്ല. പിന്നെ എന്താണ് സുചിത്രയ്ക്ക് സംഭവിച്ചത്? പോലീസ് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ആഗസ്റ്റ് 18-ാം തീയതി പോലീസ് സ്റ്റേഷനിലേക്ക് ഷാജി എന്ന് പറയുന്ന ഒരാൾ വിളിക്കുകയാണ്. അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, സാർ എൻ്റെ പേര് ഷാജി, ഞാൻ ഒരു സ്രാങ്കാണ്, അതായത് ബോട്ടും കൊണ്ട് കടലിൽ പോകുന്നതാണ്. ഞാൻ പോകുന്ന സമയത്ത് ആഗസ്റ്റ് 11-ാം തീയതി ഒരു കുറച്ച് ദൂരെയായിട്ട് ബൈനോക്കുലറിലൂടെ ഞാൻ കണ്ട ഒരു സംഭവം, ഒരു സ്പീഡ് ബോട്ട് വരുന്നതും അതിൽ നിന്നും ഒരാൾ വെള്ളത്തിലേക്ക് വീഴുന്നതും ഞാൻ കണ്ടു സാർ. അത് കഴിഞ്ഞതിന് ശേഷം ആ സ്പീഡ് ബോട്ട് നേരെ ഓടിച്ചു പോവുകയും ചെയ്തു. ഞാൻ അങ്ങനെ പോയിട്ട് ആ വെള്ളത്തിൽ വീണ ആളെ രക്ഷിക്കാൻ, അതായത് ഇയാൾ തള്ളിയിട്ടതാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ വീണത്, അവർ വീണിട്ടും കൂടി അയാൾ മൈൻഡ് ചെയ്യാതെ പോയത് കൊണ്ട് എനിക്ക് സംശയമുള്ളത് കൊണ്ട് ഞാൻ ആ വഴി തിരിച്ചു വിട്ടിരുന്നു സാർ. പക്ഷേ എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ ബോട്ട് എനിക്കറിയാം സാർ. ആ ബോട്ട് ഇന്ന ഒരു സ്ഥലത്തുള്ള അവിടുന്ന് വാടക കൊടുക്കുന്നതാണ്, ഒരു റിസോർട്ടിൽ നിന്ന് വാടക കൊടുക്കുന്ന ബോട്ടാണ്. അതിൻ്റെ മുകളിലുള്ള പേരും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു, അത് ഞാൻ ബൈനോക്കുലറിലൂടെ വ്യക്തമായി കണ്ടിരുന്നു എന്ന് ഷാജി എന്ന് പറയുന്ന സ്രാങ്ക് പറയുകയാണ്. ഏതായാലും ഷാജിയോട് കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം അന്വേഷിക്കുന്നു. അതിനുശേഷം പോലീസ് സംഘം നേരെ ആ റിസോർട്ടിലേക്ക് പോവുകയാണ്. ആ റിസോർട്ടിലേക്ക് പോയതിന് ശേഷം അവിടെ ബോട്ടുകൾ വാടകയ്ക്കുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് സാർ, ബോട്ട് വാടകയ്ക്കുണ്ട്, മണിക്കൂറിന് ഇത്ര പൈസയാണ്, പിന്നെ ഡ്രൈവർ അടക്കം ഞങ്ങൾ വിട്ടുതരും എന്നൊക്കെയാണ് പറയുന്നത്. ബോട്ട് വാടകയ്ക്ക് എടുക്കുന്നവരുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെക്കാറുണ്ടോ, അതൊക്കെ രജിസ്റ്റർ ചെയ്യാറുണ്ടോ എന്ന് പോലീസിന്റെ ചോദ്യത്തിന് അവർ പറഞ്ഞിരിക്കുന്നത്, സാർ ഇവിടെ മിക്ക ടൂർ ഓപ്പറേറ്റർമാരുമാണ് ഞങ്ങൾക്ക് ക്ലയന്റിനെ കൊണ്ടുവരുന്നത്. അപ്പൊ അവർ വരുമ്പോഴായാലും ഞങ്ങൾ എല്ലാ പേരുകളൊക്കെ എഴുതി വെക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ 11-ാം തീയതി ആരൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, ആഗസ്റ്റ് 11-ാം തീയതി ആ ബുക്കിംഗ് ലിസ്റ്റ് ഒന്ന് എടുക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴേ അതിൽ ഒരു സുബിൻ എന്ന് പറയുന്ന ഒരു പേര് കാണിക്കുന്നുണ്ട്. സുബിന്റെ കൂടെ ആരാണ്, ഡ്രൈവർ ആരാണ് എന്നൊന്നുമില്ല. ആരാണ് ഈ സുബിൻ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ ഞങ്ങൾക്ക് ഒരുപാട് ക്ലയന്റിനെ തരുന്ന ഒരു ട്രാവൽസ് ഉണ്ട്, ആ ട്രാവൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാളോട് കാര്യമായിട്ട് പൈസയൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, അതാണ് ഉണ്ടായത് സാർ, അല്ലാതെ വേറെയൊന്നും അല്ല. ഈ സുബിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഇല്ല സാർ, സുബിനെ ഞാൻ കണ്ടിട്ടില്ല, കൃഷ്ണൻകുട്ടിക്ക് അറിയായിരിക്കും സാർ, കൃഷ്ണൻകുട്ടിയുടെ ബോട്ടിലാണ് അവർ പോയത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് നേരെ കൃഷ്ണൻകുട്ടിയെ വിളിക്കുന്നു. കൃഷ്ണൻകുട്ടിയോട് ചോദിച്ചു, ഇതുപോലെ സുബിൻ എന്ന് പറയുന്ന ഒരാള് വന്നിരുന്നോ അന്ന് ബോട്ടിൽ, നിങ്ങളുടെ ബോട്ടിൽ പോയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻകുട്ടി പറഞ്ഞു, സാർ അയാളുടെ പേര് സുബിൻ എന്നല്ല, അയാളുടെ പേര് നിഖിൽ എന്നാണ്, നിഖിലേട്ട എന്ന് അയാളുടെ ഭാര്യ വിളിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. കൃഷ്ണൻകുട്ടിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പോലീസ് വാങ്ങിക്കുന്നു. പോലീസ് നേരെ പോയത് ട്രാവൽസിലേക്കാണ്. ആ ട്രാവൽസിൽ പോയിട്ട് ചോദിക്കുകയാണ്, സുബിൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഉണ്ടോ? അപ്പോഴാണ് അവർ പറയുന്നത്, ഇല്ല സാർ, സുബിൻ എന്ന് പറഞ്ഞിട്ട് ആരും ഇവിടെ ഇല്ല. ഞങ്ങളുടെ ഏജന്റുമാരൊക്കെ പേരും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയുന്നതാണ്. നിഖിൽ എന്ന് പറയുന്ന ഒരാളുണ്ടോ? ആ നിഖിലുണ്ട് സാർ. നിഖിലിന് 11-ാം തീയതിയും 10-ാം തീയതിയൊക്കെ ഡ്യൂട്ടി ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല സാർ, നിഖിലിന് 10ഉം 11ഉം 12ഉം ഡ്യൂട്ടി ഇല്ലായിരുന്നു. അയാൾക്ക് എവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞ് അയാൾ ലീവ് എടുക്കുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് നേരെ നിഖിലിനെ അറസ്റ്റ് ചെയ്യുകയാണ്. നിഖിലിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാദ്യം ഒന്ന് നിഖിൽ പറഞ്ഞു, എൻ്റെ സാറേ നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ട് എൻ്റെ തലയിൽ വെക്കല്ലേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നിഖിൽ പറയുന്നത്. പോലീസ് പോലീസിൻ്റെ മുറയിൽ ചോദ്യം ചെയ്തു. അത് മാത്രവുമല്ല, രഹസ്യമായിട്ട് കൃഷ്ണൻകുട്ടിയെ കൊണ്ടുവന്നു. നിങ്ങൾ കണ്ടത് ഇയാളെയാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ സാർ, ഞാൻ കണ്ടത് ഇയാളെ തന്നെയാണ്. പിന്നീട് നിഖിലിനെ ചോദ്യം ചെയ്തപ്പോഴേ നിഖിൽ എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. അതായത് സുബിൻ എന്ന് പറയുന്ന പേരിൽ അവിടെ ബുക്ക് ചെയ്തത് ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് ട്രാവൽസ് എന്നാന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് പൈസ ഇല്ലാതെ, അതായത് നിങ്ങൾ പോയിട്ട് വന്നോളൂ, എൻ്റെ ഭാര്യയും കൂട്ടിയിട്ട് പോകാനാണ്, ഞങ്ങളുടെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത് എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെയുള്ള മാനേജർ പറഞ്ഞു പൈസയൊന്നും വേണ്ട, നിങ്ങൾ കൃഷ്ണൻകുട്ടീൻ്റെ ബോട്ടിൽ പോയിക്കോളൂ. അവിടെ എത്തിയപ്പോഴേ കൃഷ്ണൻകുട്ടീൻ്റെ ബോട്ടാണ്. കൃഷ്ണൻകുട്ടിയോട് പറഞ്ഞു, ഞാൻ ഇതേപോലെ ടൂർ ഓപ്പറേറ്ററാണ്, എനിക്കിതൊന്ന് ഓടിക്കാൻ തരുമോ എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻകുട്ടി പറഞ്ഞു, കുഴപ്പമില്ല സാറേ, നിങ്ങൾ ഓടിച്ചു. അങ്ങനെ കൃഷ്ണൻകുട്ടിക്ക് ഒരു ഹാഫിൻ്റെ പൈസ കൊടുക്കുന്നു മദ്യത്തിൻ്റെ. അങ്ങനെ കൃഷ്ണൻകുട്ടിയോട് പറഞ്ഞ് എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് മദ്യപിച്ചിരിക്കോ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അങ്ങനെ ഈ നിഖിൽ എന്ന് പറയുന്ന സുബിൻ ആ ബോട്ടിൽ തൻ്റെ ഭാര്യയായ സുചിത്രയും കൊണ്ട് പോവുകയാണ്. രണ്ടുപേരും പോയി കുറേ നേരം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോഴതിൽ നിഖിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാര്യ എവിടെയെന്ന് സംശയത്തോടു കൂടി കൃഷ്ണൻകുട്ടി ചോദിച്ചു. കൃഷ്ണൻകുട്ടിയെയും കൂട്ടിയിട്ട് ഇദ്ദേഹം മറ്റൊരു ബാറിലേക്ക് പോയി. ബാറിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം കുറേ പൈസ കയ്യിൽ കൊടുത്തു. ഏകദേശം 10,000 രൂപയോളമുണ്ട്. അതായത് നിങ്ങൾ ഒരു കാരണവശാലും ഇത് പുറത്തു പറയാൻ പാടില്ല, ഞാനും നിങ്ങളും തമ്മിൽ കണ്ടിട്ടില്ല, എൻ്റെ ഭാര്യ എൻ്റെ കൂടെ തന്നെ വന്നിരുന്നു എന്ന് കൃഷ്ണൻകുട്ടിയോട് പറഞ്ഞു. ഇനി അതല്ല, നിങ്ങളിത് പുറത്ത് പറയാനാണ് ഭാവമെങ്കിൽ എനിക്ക് ഒരാളെ ആയാലും രണ്ടാളെ ആയാലും ഒരേ ശിക്ഷയാണ് എന്ന് നിഖിൽ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത് കേട്ട് കൃഷ്ണൻകുട്ടി നല്ല രീതിയിൽ ഭയന്നുപോയി. പക്ഷേ അത് മാത്രമല്ല, ഇയാൾക്ക് കുറച്ച് പൈസ കിട്ടിയപ്പോഴേ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. 10,000 രൂപ ഒരുമിച്ച് കിട്ടിയപ്പോൾ ഇയാൾക്ക് കുറച്ചൊരു സന്തോഷമാവുകയും ചെയ്തു. ആ ഞാൻ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നത് എന്നുള്ള തരത്തിൽ ഈ 10,000 വാങ്ങിച്ച് പോക്കറ്റിലിടുകയും ചെയ്തു. പിന്നീട് ഇയാൾ നിഖിലിനെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും കൃഷ്ണൻകുട്ടിയെ കൂടി പോലീസ് കൂട്ടിക്കൊണ്ടുവന്നു. കൃഷ്ണൻകുട്ടിയോട് ചോദിച്ചു, നീ എന്തുകൊണ്ട് ഈ കാര്യം പറഞ്ഞില്ല? കൃഷ്ണൻകുട്ടി പറഞ്ഞു, സാറേ ഞാൻ ഇതുപോലെ ഒരു അത്താഴ പട്ടിണിക്കാരനാണ്. അയാൾ എനിക്ക് കുറച്ച് പൈസ തന്നപ്പോഴും ഞാനത് വിശ്വസിച്ചു പോയി സാർ, ആരോടും പറയേണ്ട, എന്തിനാണ്, എൻ്റെ കാര്യം ഒന്നുമല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേ കൃഷ്ണൻകുട്ടിയോട് പറഞ്ഞു, നിങ്ങൾക്കുമില്ലേ മക്കള്, നിങ്ങൾക്കുമില്ലേ ഭാര്യ, നിങ്ങൾക്കുമില്ലേ കുടുംബം, നിങ്ങളുടെ മകൾക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ നിങ്ങൾ ഇതുപോലെ നിൽക്കോ എന്ന് പറഞ്ഞപ്പോഴേ കൃഷ്ണൻകുട്ടി അവിടെ വെച്ച് പൊട്ടിക്കരയുകയാണ്. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ് സാറേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും അറിഞ്ഞിട്ടും പറയാതിരുന്നുകൊണ്ട് കൃഷ്ണൻകുട്ടിയുടെ പേരിലും ഒരു ചെറിയൊരു കേസും കാര്യങ്ങളൊക്കെ പോലീസ് എടുത്തു. പിന്നീട് നിഖിൽ എന്തിനാണ് ഇത് ചെയ്തത്? അതായത് സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ഉന്നതിയിലാണ്, അതുമാത്രമല്ല നിങ്ങളുടെ അമ്മായി അച്ഛൻ എത്ര പൈസ വേണമെങ്കിൽ നിങ്ങൾ തരുമായിരുന്നു, പിന്നെ എന്തിനാണ് നിങ്ങൾ ആ പാവം സ്ത്രീയെ കൊലപ്പെടുത്തിയത്? അതിന് നിഖിൽ പറഞ്ഞ മറുപടി കേട്ടപ്പോഴേ ശരിക്കും പോലീസുകാർ പോലും തലയിൽ കൈവച്ച് പോയി എന്നുള്ളതാണ്. 45 വയസ്സുള്ള സൂസൻ എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യക്കാരി, നോർത്ത് ഇന്ത്യയിൽ നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവർ പലപ്പോഴും കേരളത്തിൽ വരുമ്പോൾ ടൂർ ഓപ്പറേറ്ററായ നിഖിലിനെയാണ് കൂട്ടുന്നത്. അങ്ങനെ നിഖിലുമായിട്ട് ഇവർ പല സ്ഥലങ്ങളിലും കറങ്ങാറുണ്ട്, പല സ്ഥലങ്ങളിലും പോയിട്ട് റൂം എടുക്കാറുണ്ട്. അവിടെയൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യാഭർത്താക്കന്മാർ തന്നെയാണെന്നാണ്. അതായത് എപ്പോഴും വരുമ്പോഴും സൂസൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സൂസൻ ആണെങ്കിൽ ഭർത്താവുണ്ട്, 2 മക്കളുണ്ട്, ഇവരെല്ലാം ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നോർത്ത് ഇന്ത്യയിൽ ചില സ്ഥലങ്ങൾ പഠിക്കുന്നുണ്ട്. ഭർത്താവാണെങ്കിൽ വലിയ ബിസിനസ്സുകാരൻ തന്നെയാണ്. അങ്ങനെ പലപ്പോഴും ഒറ്റയ്ക്ക് വരുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂസൻ നിഖിലിനെയും കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ സൂസൻ പറയുകയാണ്, നിഖിൽ നമുക്കൊരുമിച്ച് ജീവിക്കാം, അതായത് എനിക്ക് ആ ഭർത്താവിനെ വേണ്ട, അയാൾ ഭയങ്കര മദ്യപാനിയാണ്, അയാൾ ഭയങ്കര പ്രശ്നക്കാരനാണ്, ഞാൻ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിരിക്കുകയാണ്, എൻ്റെ മക്കളുടെ കാര്യമൊന്നും നോക്കണ്ട, അവരൊക്കെ അവരുടേതായ കാര്യങ്ങളുമായിട്ട് പോവുകയാണ് എന്ന് സൂസൻ പറഞ്ഞു. അളവറ്റ സ്വത്തുക്കൾ, അതായത് കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട്, വലിയ വലിയ ബംഗ്ലാവുകളുണ്ട്, ബോംബെയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റുകളുണ്ട്. ഇതൊക്കെ കേട്ടാ ശരിക്കും പറഞ്ഞാൽ നിഖിലിൻ്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം നിഖിൽ ശരിക്കും പറഞ്ഞാൽ സുചിത്രയെ കല്യാണം കഴിച്ചതിന് അവളുടെ വീടും അവളുടെ പത്രാസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ്. അതുമാത്രവുമല്ല, എനിക്ക് വേറൊരു വീടെടുത്ത് തന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ താമസിക്കാം എന്ന് പറഞ്ഞത് തന്നെ കുറച്ച് കഴിയുമ്പോഴേ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് മാറാം എന്നുള്ള തരത്തിൽ തന്നെയാണ്. പിന്നീട് തന്ത്രപൂർവം സുചിത്രയുടെ വീട്ടിലേക്ക് മാറിയതിന് ശേഷം അവിടെയുള്ള സ്വത്തുക്കൾ അടിച്ചു മാറ്റാം, അതുകൊണ്ട് തന്നെയാണ് ഇയാൾ സുചിത്രയെ വിവാഹം കഴിച്ചത്. അതുമാത്രവുമല്ല, ടൂർ ഓപ്പറേറ്ററിന്റെ മറവില് ഇദ്ദേഹത്തിന് പല ബിസിനസ്സുകളും ഉണ്ടായിരുന്നു. അതായത് സ്ത്രീകളെ കൂട്ടിക്കൊടുപ്പടക്കമുള്ള പല ബിസിനസ്സുകള്. 30 വയസ്സ് മാത്രമാണ് നിഖിലിന്റെ പ്രായം എന്നുള്ളതാണ്. അങ്ങനെ 45-കാരിയായ സൂസന്റെ സ്വത്ത്, അതുപോലെ തന്നെ തനിക്ക് പിന്നീട് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ, പല വിദേശ രാജ്യങ്ങളിലും പോകാം എന്നുള്ള ആ ഒരു ചിന്തയിൽ എങ്ങനെയെങ്കിലും തൻ്റെ ഭാര്യയെ ഒഴിവാക്കണം. എങ്ങനെ ഒഴിവാക്കും? അതുകൊണ്ട് തന്നെ പലപ്പോഴും ഭാര്യയെ കുത്തി നോവിക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ സുരേഷുമായിട്ട് നീ ബന്ധമില്ലേ, ഇതിനു മുന്നേ സുരേഷും നീയും കറങ്ങാൻ പോയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ്, അതായത് കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉടമയായ ഗൾഫുകാരനായ സുരേഷുമായിട്ട് നീ ബന്ധമില്ലേ. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഉണ്ടാക്കിയ കഥകൾ മാത്രമാണ്. ഏതായാലും ഒരു 3-4 മാസമായിട്ട് സുചിത്രയെ ഇയാൾ മാനസികപരമായിട്ട് ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സുചിത്രയെ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ സംഭവ ദിവസം രാവിലെ പറയുകയാണ്, അതായത് നമുക്കിന്ന് ഒരു സ്ഥലം വരെ പോകാം, ഫ്രീ ആയിട്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു റിസോർട്ടുകാർ ബോട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് നേരെ അവിടെ അതിന് മുന്നേ തന്നെ സുബിനാണെന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കിംഗ് നടത്തിയിരുന്നു. അവിടെ ID കാർഡോ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. അങ്ങനെ സുചിത്രയും കൂട്ടിയിട്ട് നിഖിൽ അവിടേക്ക് ചെല്ലുന്നു. അവിടെ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരു ഡ്രൈവറാണ്. കൃഷ്ണൻകുട്ടിയോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഇതേപോലെ ഒരു പിന്നെ ട്രാവൽസിലാണ്, എനിക്ക് ആ മാനേജർ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഞാൻ ഓടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻകുട്ടി ഒരു 500 രൂപയൊക്കെ കൊടുത്തപ്പോഴേ കൃഷ്ണൻകുട്ടി പറഞ്ഞു, ഓ സന്തോഷം ഓടിച്ചോളൂ എന്ന് പറയും. അങ്ങനെ ഈ ബോട്ടും എടുത്ത് പോവുകയാണ്. കടലെത്തിയതിനു ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ സുചിത്രയെ ഇയാൾ തള്ളി താഴെയിടുകയും പിന്നീട് ബോട്ടും എടുത്ത് തിരിച്ചു വരികയാണ് ചെയ്തത്. ഏതായാലും സൂസന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ആണ് തന്റെ സ്വന്തം ഭാര്യ ഇല്ലാതാക്കിയത്. 45 വയസ്സോളം പ്രായമുള്ള ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ടാണ്, അതായത് ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായ അല്ലെങ്കിൽ അച്ഛന്റെയും അമ്മയുടെയും ഏക മകളായ സുചിത്ര എന്ന് പറയുന്ന യുവതിയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. അങ്ങനെ നിഖിലിനെ പിന്നീട് കസ്റ്റഡിയിലെടുക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂസനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. സൂസൻ പറയുന്നത് എനിക്കൊന്നും അറിയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് സൂസൻ അവർ കൈയൊഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.